ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ദിവസം സാധാരണ എന്ന് വെച്ചാൽ കുറച്ച് വൈകിട്ട് എഴുന്നേക്കും. അപ്പോൾ ഇപ്പം കുഞ്ഞൂട്ടൻ ഏകദേശം ലെവലായിക്കൊണ്ട് വരുന്നു. രാത്രിയത്തെ ഉറക്കവും രാവിലത്തെ എഴുന്നേപ്പൊക്കെ ഏകദേശം ഒന്ന് ലെവലായി വരുന്നു. രാത്രി കറക്റ്റായിട്ട് ആ ഒരു ടൈം ആകുമ്പോൾ ഉറങ്ങിയിട്ട് രാവിലെ തന്നെ എഴുന്നേക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു സന്തോഷം. അപ്പോൾ ഇന്ന് രാവിലെ ദോശയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ ദോശയാണ് ആകെ കൂടി രാവിലത്തെ ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നത്, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്തിറങ്ങി. അപ്പോൾ നമ്മുടെ കുറച്ച് വനപ്രദേശം ആയതുകൊണ്ട് തന്നെ വെയിലിങ്ങനെ വരുന്നേ ഉള്ളൂ. നല്ലൊരു വെയിലും നല്ലൊരു മോർണിംഗ് ആയിരുന്നു ഇന്ന്, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ അവന് കൊടുത്തതിന് ശേഷം ഞാനും ചായയും കൊണ്ട് ഇറങ്ങി. ഞാനും പുറത്തുനിന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വണ്ടിയൊക്കെ വെച്ച് രാവിലെ തന്നെ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചക്കത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് പിടിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ TV കണ്ടുകൊണ്ടായിരുന്നു നമ്മൾ എല്ലാം കാണിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ വാരിസ് സിനിമ ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ഇഷ്ടമുള്ള സിനിമയാണ്. വിജയനെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കുഞ്ഞൂട്ടനും ഭയങ്കര ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാണുകയാണ്. പിന്നെ ഇതേ ഈ ഒരു ചപ്പ് അമ്മ ഒത്തിരി പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടത്തും വലുത് വലുതായി വരുന്നുണ്ട്. അപ്പോൾ ഈ ചപ്പ് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞൂട്ടൻ കൂട്ടുമോയെന്ന് സംശയിച്ചായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുഞ്ഞൂട്ടന് ഭയങ്കര ഇഷ്ടമായി. എന്താണെന്നറിയില്ല, അവൻ ചപ്പ് മാത്രം കോരി കഴിച്ചു. ചോറിന് പകരം ചപ്പ് മാത്രം കൂട്ടിയിട്ടും കഴിച്ചു. അപ്പോൾ അത്രയും ഇഷ്ടമായിരുന്നു അവന്. അപ്പോൾ എന്താ പറയുക, ഏട്ടൻ ഇന്ന് ലീവാണ്, പക്ഷേ പയ്യന്നൂരാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏട്ടനും വൈകുന്നേരത്തേക്ക്, ഏട്ടന് ചപ്പുറമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും കൂടി ഉള്ളതായി. അപ്പോൾ നമുക്ക് പാരയായിരുന്നു കറി ഉണ്ടായിരുന്നത്. പിന്നെ ഇന്നലത്തെ മീൻ മാമൻ ഞണ്ട് പിടിക്കുമായിരുന്നു. ഇതേ മാമൻ ചൂണ്ടിയിട്ട് പിടിച്ച ഞണ്ടാട്ടാ പുഴയിൽ നിന്ന്. അപ്പോൾ ഇത് വീട്ടിലെത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇതും കൂടി ഉണ്ടായിരുന്നു. നമ്മളിതാക്കിയില്ല, ഇതേട്ടന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ജീവനോടെയുള്ള ഞണ്ട് മാമൻ പിടിച്ചുകൊണ്ട് വന്നതാണ്. മാമൻ ഭയങ്കരമായിട്ട് മീൻ പിടിക്കൂട്ടോ. ഇതാണ് എന്റെ മാമൻ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എങ്കിലും ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ മാമൻ പിടിച്ചതാണ് അതൊക്കെ. അടുത്തതായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പോയത് മൾബറി പറിക്കാനാണ്. മൾബറി ഇപ്പം അത്ര കുറേ ഇല്ല, എങ്കിലും കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ കുഞ്ഞാവ ആൻറ്റി വന്നുകൊണ്ട് പിന്നെ കളിക്കാൻ കുഞ്ഞിന് കൂട്ടായി. അപ്പോൾ വാവയുടെ കൂടെ കുറേ നേരം കളിച്ചു. അങ്ങനെ വൈകുന്നേരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഏട്ടനൊക്കെ വന്ന് രാത്രിത്തെ കലാപരിപാടി ഇതാണ് കേട്ടോ. ഞാനും ഇവനും കൂടെ തല്ല് പിടിക്കും. പിന്നെ കുറേ കഴിയുമ്പോൾ അവൻ ഉറങ്ങും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.